ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷർട്ടിൻ്റെ യൂണിഫോമിൻ്റെ ഒരു കുട്ടികളുടെ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഷർട്ടിന് അളവെടുക്കുന്നതും അതുപോലെ തന്നെ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിത് ബട്ടൺസ് വെക്കുന്ന ആ ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ മാർക്ക് വരുന്ന ഭാഗം കണ്ടോ, അത് നമുക്ക് എപ്പോഴും ബട്ടൺസ് വെക്കുന്ന ഭാഗമാണ് വരിക. അപ്പോൾ ആവശ്യത്തിനുള്ള തുണി വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിതിവിടെ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കണം. നമ്മളൊരു 3/4 ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കി തയ്ച്ചാൽ മതി. 2 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. ആ ഒരു ഭാഗം നമ്മൾ കൂടുതലുള്ളത് കട്ട് ചെയ്ത് മാറ്റി അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് നമ്മുടെ ബോക്സൊക്കെ വരുന്ന ഭാഗമാണ്, ഫ്രണ്ട് ഭാഗം ഹോൾസ് വരുന്ന ഭാഗം. ആ ഒരു ഭാഗത്ത് ക്യാൻവാസ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബോക്സ് ടൈപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് ഈ ഒരു സൈഡിലും താഴോട്ടേക്ക് അതേ രീതിയിൽ തന്നെ സ്റ്റിച്ചിങ് കൊടുക്കണം. എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ പോക്കറ്റിൻ്റെ ഇറക്കം എത്രയാണോ വരുന്നത് അതിനേക്കാൾ അര ഇഞ്ച് കൂട്ടി നമ്മളിവിടെ ഇറക്കമൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ചും പോയിൻറ്റും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, പോക്കറ്റിൻ്റെ ഇവിടെ സൈഡ് വശം കിട്ടുവാൻ വേണ്ടി. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പ്ലെയിൻ തുണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോക്കറ്റ് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് തയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് പോക്കറ്റ് നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു പോക്കറ്റിൻ്റെ മുകൾ ഭാഗത്ത്. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമുക്കൊരു 1/4 ഇഞ്ചും പോയിൻറ്റും മാത്രം തുണി വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ പോക്കറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ നേരത്തെ ആ ഒരു മാർക്ക് ചെയ്ത് മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിന് ഇതുപോലെ ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പോക്കറ്റ് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ, ഇവിടെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം, അപ്പോൾ സ്ലീവൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉൾവശത്തേക്ക് കേട്ടോ, നല്ല ഉൾവശത്താണ് ഇതുപോലെ ഫോൾഡിങ് വരുന്നത്. രണ്ട് സ്ലീവും തയ്ച്ചു. ഇനി നമുക്കിത് ഉൾവശമാണ് കേട്ടോ, തയ്ച്ച ഭാഗം ഉൾവശം, ഇത് നമുക്ക് നല്ല വശമാണ്. അപ്പോൾ നല്ല വശത്തേക്ക് ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് ഇതുപോലെ മടക്കി പിടിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ രണ്ട് സ്ലീവിനും നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അതായത് നമ്മുടെ റെഗാളിൻ്റെ ഭാഗം മടക്കി തയ്ക്കുന്ന ആ ഒരു ഭാഗമാണിത്. ഇവിടെ സ്റ്റിച്ച് ചെയ്തു, രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഷോൾഡർ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉൾവശത്ത് കൊടുക്കുന്ന പീസാണിത്, ഷോൾഡറിൻ്റെ ഉൾവശത്ത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഈ ഒരു മാർക്കുകളൊക്കെ കറക്റ്റ് ടച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ നല്ല പീസ്, നമ്മുടെ ഷോൾഡറിൻ്റെ ഒറിജിനൽ പീസ് ഇതാണ്. ഈ ഒരു പീസിന് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് ചെയ്യുക. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് രണ്ട് പീസും ഇതുപോലെ ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി, ഷോൾഡറിൻ്റെ പീസിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സൈഡ് വശത്ത് വരുന്ന എക്സ്ട്രാ പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മുടെ ലൈനിങ് പീസാണ് കട്ട് ചെയ്യുന്നത്, ഉൾവശത്ത് വരുന്നത്. അല്ലാതെ നമ്മളൊരിക്കലും ഷോൾഡർ കട്ട് ചെയ്യാൻ പാടില്ല. ഷോൾഡർ നമുക്ക് കറക്റ്റായിരിക്കണം. ഇനി നമുക്ക് ഇതുപോലെ എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലേബിൾ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലേബിൾ തയ്ച്ചത് നമ്മുടെ ഷോൾഡറിൻ്റെ ഉൾവശത്ത് വരുന്ന പീസിലാണ്. ആ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല പീസിനെ ഇതുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ഷോൾഡറിൻ്റെ സെൻറ്റർ വശം നല്ല വശവും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ പീസ്, അതായത് നമ്മുടെ ലേബിൾ വെച്ചിട്ട് ആ ഒരു പീസ് കിട്ടും. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് ഇവിടെ നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്കിവിടെ ഷോൾഡർ തയ്ക്കാൻ പറ്റി. ഇതിനെ ഒന്ന് നിവർത്തി കൊടുക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളുടെ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തന്നെ നേരത്തെ വെച്ച പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ബട്ടൺ സൈഡിൻ്റെ നല്ല വശവും ടച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ ഒരു സൈഡ് വശം നമുക്ക് എപ്പോഴും കറക്റ്റായിരിക്കണം. നെക്കിൻ്റെ ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ സൈഡ് വശം നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ രണ്ടാമത്തെ സൈഡും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇതുപോലെ നല്ലവണ്ണം നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഒന്ന് മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തിടണം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് വശം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡും ഇനി നമുക്ക് ഇതേപോലെ രണ്ടാമത്തെ സൈഡും തയ്ച്ചെടുക്കണം. അപ്പോൾ രണ്ടാമത്തെ സൈഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ പിടിച്ച് കറക്റ്റ് പിടിച്ച് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലും നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ച സ്ലീവിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. കറക്റ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മളവിടെ നേരത്തെ മടക്കി തയ്ച്ച ആ ഒരു പീസില്ലേ അതിന് ടച്ച് ചെയ്ത് വെച്ച് അതിനുശേഷം ഈ ഒരു പീസിൽ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിരിക്കണം. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ആദ്യം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലൂസിനേക്കാൾ കുറവാണ് ആം ഹോൾ വരുന്നതെങ്കിൽ നമുക്കത് കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്തിട്ട് സ്ലീവിനെ കറക്റ്റായിട്ട് എത്തിക്കണം. കാരണം ഒരിക്കലും നമ്മൾ ആം ഹോളൊന്നും വലിച്ച് സെറ്റ് ചെയ്യാൻ പാടില്ല. കട്ടിങ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിവിടെ സ്ലീവ് ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ അല്പം വിട്ട് നമ്മളൊരു പ്രഷർ വുഡിനേക്കാൾ ഒരു പോയിന്റ് കൂടി വിട്ട് നമ്മളിവിടെ റഗാൾ ഭാഗം തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സൈഡ് ഉൾവശത്തുള്ള ആ ഒരു പീസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ സ്റ്റിച്ചിങ് വരുന്ന രീതിയിലാണ് നമുക്ക് ഉൾവശം നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ നല്ല ഫിനിഷിംഗ് ഉണ്ടാകൂ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ സ്ലീവ് ഫിറ്റ് ചെയ്ത് വെക്കുക. സ്ലീവ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് ഭാഗം തയ്ക്കണം. അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ടോ ഇത് ഫ്രണ്ട് വശം, അതിൻ്റെ മുകളിലായിട്ട് ബാക്ക് വശം വെച്ച് കൊടുത്ത് ഫ്രണ്ട് വശത്തെ നമ്മുടെ ബാക്ക് പാർട്ടിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് കണ്ടോ ബാക്ക് പാർട്ടിൻ്റെ പീസിനെ നമ്മൾ അല്പം തെന്നി വെച്ചിട്ടാണ് കണ്ടോ ഇതുപോലെ തെറ്റി വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് മാത്രമാണ് നമ്മളിവിടെ മടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമുക്കിതിനെ പ്രസ് ചെയ്ത് ഒരിക്കൽ കൂടി സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ സൈഡിൽ നമുക്ക് ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്നില്ലേ, ആ ഒരു രീതിയിൽ. ഈ ഒരു ഭാഗം നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എപ്പോഴും ബാക്ക് പാർട്ടിലേക്കാണ് നമുക്കിതിൻ്റെ ഇതിനെ പ്രസ് ചെയ്തേണ്ടത്. കണ്ടോ ബാക്ക് പാർട്ടിലേക്ക് പ്രസ് ചെയ്തിട്ടാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മളിവിടെ തയ്ച്ചു. ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും തയ്ക്കണം. ഇവിടെ നമ്മൾ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിന് ശേഷം രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം നമുക്ക് ബോട്ടം മടക്കി തയ്ക്കണം. അപ്പോൾ നമുക്കിവിടെ ഷേപ്പുള്ളതാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ആദ്യം ഒന്ന് ഉള്ളിലേക്ക് ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. മടക്കി തയ്ക്കുന്ന സമയത്ത് നമ്മൾ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരണം. ഒരിക്കലും വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്കിതിനെ ആ ഒരു തയ്യൽ തുമ്പിനെ ഒന്നുകൂടി കവർ ചെയ്ത് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ നല്ല വൃത്തിയോടുകൂടി നമ്മുടെ ബോട്ടം ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിവിടെ തയ്ച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗം തയ്ച്ചു. ഇനി നമുക്ക് കോളർ തയ്ച്ചെടുക്കണം. അപ്പോൾ കോളർ തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ ഒട്ടിച്ചെടുത്തുള്ള പീസിൽ നമുക്കിവിടെ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ അല്പം തയ്യൽ തുമ്പ് വെച്ചിട്ട് കണ്ടോ ആ ഒരു മടക്കി വെച്ച പീസിൽ വെച്ചിട്ട് നമുക്കിനി ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ ഉള്ളിൽ വരുന്ന എക്സ്ട്രാ ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് നിർബന്ധമായും കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗം ഒന്ന് കറക്റ്റ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.
സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് കോളറിൻ്റെ ഉൾവശത്തേക്കുള്ളൊരു പീസ് വേണം. അതുപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ സൈഡിലേക്ക് പീസ് വേണം. അപ്പം നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള പീസ് എപ്പോഴും നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് വേണം കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ തയ്ച്ചാൽ നമുക്ക് നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ കോളറിൻ്റെ ഭാഗത്തുള്ള പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്കൊരു പോയിന്റ് മുന്നേ സ്റ്റിച്ചിങ് നിർത്തുക. അതിനുശേഷം നമുക്കൊരു നൂലെടുത്തിട്ട് ഈ ഒരു നൂലിനെ നമുക്ക് ഈ ഒരു രണ്ട് തുണി, അതായത് നമ്മുടെ ലൈനിങ് പീസായിട്ട് വരുന്ന പീസിൽ ഉൾവശത്ത് വരുന്ന ആ ഒരു പീസിനെയും ഈ ഒരു ഒട്ടിച്ചെടുത്തുള്ള ആ ഒരു പീസിൻ്റെയും ഇടയിൽ കൂടി ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു കുത്ത് കുത്തി കൊടുക്കും. ഇപ്പോൾ നമുക്കിവിടെ നൂല് കുടുങ്ങി കിട്ടും. അതിനുശേഷം നൂലിനെ നല്ലവണ്ണം ഒന്ന് പിരിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഇതിനെ വെച്ച് കൊടുക്കും. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡ് തയ്ക്കാം. ഇതേപോലെ നമുക്ക് രണ്ടാമത്തെ കോണിൽ നമുക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്തതിന് മാറ്റി ഇനി നമുക്കിതിനെ മറിച്ചിടണം. മറിച്ചിട്ടാൽ നമ്മൾ അല്പം ഈ ഒരു നൂലിനൊന്ന് ചെറുതായൊന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ഈ ഒരു കോണിൽ ഈ ഒരു പോയിന്റ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. കണ്ടോ, ഇതുപോലെ കോണ് കിട്ടും. അതിനുശേഷം നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് രണ്ട് സൈഡിലേക്കും കണ്ടോ ഇതുപോലെ നഖം വലിക്കുക ഈ ഒരു സൈഡും. ഇനി നമുക്കിവിടെ കോളറിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് റൗണ്ടിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ആ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റാം. കോളറിൻ്റെ അളവിന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിലുള്ള സെൻറ്റർ ഭാഗവും നമുക്കൊന്ന് കറക്റ്റ് പിടിച്ച് സെൻറ്റർ ഭാഗവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിവിടെ ഇതുപോലെ വെച്ച് നമ്മുടെ നെക്കിൻ്റെ പീസിൻ്റെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, ഇവിടെ വെച്ച് ഇവിടെ തയ്ക്കണം. അപ്പോൾ നമ്മൾ ഇത് തുണി വരുന്ന ഭാഗമാണ്, ഇത് ക്യാൻവാസ് ഒട്ടിച്ചിട്ടുള്ള ആ ഒരു ഭാഗമാണ്. ക്യാൻവാസ് ഒട്ടിച്ചിട്ടുള്ള ഭാഗത്തിന് കറക്റ്റായിട്ട് രണ്ടാമത്തെ നെക്കിൻ്റെ ക്യാൻവാസ് വരുന്ന ഭാഗവും ടച്ച് ചെയ്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. ഒരു സൈഡിലേക്ക് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും ഇനി തയ്ച്ചെടുക്കണം. നമ്മളിവിടെ രണ്ടാമത്തെ സൈഡിലേക്കും തയ്ച്ചെടുത്തു. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റ് കട്ട് ചെയ്തിട്ടുള്ള പീസിനെ ഇവിടെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങണം. കേട്ടോ, ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കറക്റ്റ് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് ഇവിടെയും ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇനി നമുക്കിവിടെ സൈഡ് ഭാഗത്ത് വരുന്ന പീസിനെ കറക്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം, ഈ ഒരു സൈഡ്. ഇനി നമുക്കിതിനൊന്ന് കണ്ടോ നല്ല ഫിനിഷിങ്ങോട് കൂടി ഉൾവശം കിട്ടും. ഇതിനെ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് ഈ ഒരു സൈഡ് വശം റൗണ്ട് വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നു. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു നെക്കിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു രീതിയിൽ തുടങ്ങി ഇവിടെ നിന്ന് അല്പം താഴ്ത്തി സ്റ്റിച്ച് ചെയ്ത് പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും സ്റ്റിച്ചിങ് നിർത്തണം. ഇനി നമുക്കിവിടെ നല്ലവണ്ണം ഒന്ന് ഈ ഒരു സൈഡൊക്കെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് ചെറിയൊരു മാർക്കിംഗ് കൊടുക്കണം. ശ്രദ്ധിച്ച് മാർക്ക് ചെയ്യണം. ക്യാൻവാസിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോകാൻ പാടില്ല. സെൻറ്റർ ഭാഗം വെക്കുന്നു. ഇനി നമ്മുടെ ബോഡി പാർട്ടിനെ ബോട്ടം ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ നമുക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് പിടിച്ച് ഇവിടെ നമ്മൾ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ട ഒരു 1/4 ഇഞ്ച് തുണി നമുക്കിനിയും ആവശ്യമുണ്ട് അല്ലേ, ആ ഒരു റൗണ്ടിൽ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്കിവിടെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. കൂടുതൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളർ ഒരിക്കലും ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാൻ കഴിയില്ല. അത് ശ്രദ്ധിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, നമുക്ക് സൈഡ് വശത്തേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ നല്ല വശത്തെ ഇതുപോലെ മുകളിൽ വെക്കുക, നല്ല വശം. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് നെക്ക് ഫിറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, നല്ല വശമാണ് ബോഡി പാർട്ടിന് നല്ല വശമാണ് മുകളിൽ വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ ഇതുപോലെ വെച്ച് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ആ ഒരു നെക്കിൻ്റെ തയ്യൽ തുമ്പിനെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ബാക്ക് സെൻറ്റർ ഭാഗമില്ലേ, ആ ഒരു സെൻറ്റർ ഭാഗവും നമുക്കൊന്ന് കറക്റ്റായിരിക്കണം മാർക്കിങ്. അപ്പോൾ നമ്മളിവിടെ കോളർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഇതിനെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം നഖം വലിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇനി നമുക്ക് ഇവിടെയുള്ള തയ്യൽ തുമ്പ് ഈ ഒരു കോണൊക്കെ ഇല്ലേ, അത് നമുക്കൊന്ന് സൂചി കൊണ്ട് ഉള്ളിലേക്ക് കണ്ടോ തള്ളിക്കൊടുത്താൽ നമുക്കവിടെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്കിവിടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഈ ഒരു സൈഡും കണ്ടോ ഇതുപോലെ വെച്ച് ഇനി നമുക്ക് ഈ ഒരു സൈഡും കണ്ടോ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ, നമ്മൾ ആദ്യം തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഷർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയോടുകൂടി നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.